ഹലോ, ഇനി നമുക്കൊരു mixed അച്ചാർ ഉണ്ടാക്കിയാലോ? അത് നമുക്ക് ആവശ്യമുള്ള സാധനം ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, ഈത്തപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് ആദ്യം ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കട്ടെ.
It helps the speaker lead his audience into the scene he describes
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് എല്ലാം cut ചെയ്തെടുത്തിട്ടുണ്ട്.
by creating an imaginary picture.
ഇനി നമുക്ക് ചെയ്യേണ്ടത് പച്ചമുളക് അരിയാം.
Usually it's something that moves.
അപ്പോൾ പച്ചമുളക് അരിഞ്ഞത്. ഇനി അടുത്തത് ഇഞ്ചിയാണ്. വെളുത്തുള്ളി അരിഞ്ഞെടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകായി. ഞാൻ അതിലേക്ക് കറിവേപ്പില എടുത്താണ്, നല്ല കൈ വെച്ചതാണ്. ഇതും കൂടി മിക്സിയിലിട്ടാലേ. ഇനി നമുക്ക് അരിയേണ്ടത് ഈത്തപ്പഴം. അപ്പം ഇനി ഒരു ഈത്തപ്പഴം കൊണ്ട് 3 കഷ്ണാക്കണം, കുരു കളഞ്ഞ്.
Show them why.
ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പം നമ്മുടെ കടുകല പൊട്ടിട്ടോ. ഇനി അതിലേക്ക് കുരുവിടാം. ഇനി നമ്മൾ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുക്കും. ക്യാരറ്റ് ഇടണ്ടേ, അതിനിടയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. മിക്സ് ചെയ്യണം. അച്ചാർ പൊടി നമ്മുടെ പാകം ചെയ്യട്ടോ. ഇത് നല്ല മുളകും പൊടിയാണ്. ഇനി അതിലേക്ക് ഇടുന്നത് കടുകും പിന്നെ ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ് ഇടുന്നത്. മുളകും പൊടിയും ഉലുവയും കടുകും വറുത്ത് പൊടിച്ചെടുത്തു. അച്ചാർ പൊടി ഇവിടെ ഉണ്ടാക്കിയെടുത്തു. നമ്മുടെ അച്ചാർ പൊടി ആയി.
It helps the speaker lead his audience into the scene he describes
കായ ഇടുന്നുണ്ടേ, ഒരു പീസ്.
by creating an imaginary picture.
ഉപ്പ് ചേർക്കുന്നുണ്ട്.
Usually it's something that moves.
പൊടിപ്പെട്ടത് പിന്നെ അതിലേക്ക് കാരക്ക ഇടുന്നേ. വിനാഗിരി വെക്കുന്നുണ്ടേ. ഇതിലേക്കിനി വിനാഗിരി. അപ്പോൾ ഒരു 5 മിനിറ്റ് തീയിൽ കത്തി ചൂടാവട്ടല്ലോ. ഒന്ന് ഇതൊക്കെ ഒന്ന് ശരിക്കൊന്ന് വറ്റി വന്നോട്ടെ. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യ്, സപ്പോർട്ട് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. mixed അച്ചാർ.